Doctor Shebi Francis. ഇത് എൻ്റെ നാലാമത്തെ ബ്രാഞ്ചാണ്. ഇരുപത്തി മൂന്ന് വർഷമായി ഞാൻ ആതുര സേവന രംഗത്തിൽ പ്രത്യേകിച്ച് ആയുർവേദ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു റിസോർട്ടും ഒരു നഴ്സിംഗ് ഹോമും വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തി ഒന്ന് വർഷമായിട്ട് ഞാൻ ബാക്ക് പെയിൻ്റെ ക്ലിനിക്, പ്രത്യേകിച്ച് ബോൺ ആൻഡ് ജോയിൻറ്റ് ക്ലിനിക് എന്നുള്ള ഒരു ടൈറ്റിൽ ഹെഡോട് കൂടിയിട്ട് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. എനിക്ക് ഉള്ള ചാവക്കാട്, തളിക്കുളം, അങ്ങനെ ഒരു നാലോളം പ്രൈം ലൊക്കേഷനുള്ള ക്ലിനിക്കുകളും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു നഴ്സിംഗ് ഹോമും പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റിൻ്റെ വളരെ ചെറിയ കോസ്റ്റിൽ ട്രീറ്റ്മെൻറ്റ് നൽകി വരുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണിത്. ഗവൺമെൻറ് സർവീസിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മളും വളരെ നോമിനലായിട്ടുള്ള രീതിയിലാണ് ചെയ്തു പോകുന്നത്. അത് ഇവിടെ ഒരിക്കലും ഹൈ എൻഡ് കാറ്റഗറിയുള്ള ആ തരത്തിലുള്ള രീതിയല്ല. പൊതുവേ ഒരു ഒരു ജനകീയ കോൺസെപ്റ്റിൽ ഒരു Ayurveda Doctor ഇന്നത്തെ ആധു ആധുനിക സൗകര്യങ്ങളും ആധുനിക മെത്തേഡുകളും ഇൻവെസ്റ്റിഗേഷൻസും കാര്യമെല്ലാം നോക്കിയിട്ട് ഒരു സമൂഹത്തിലെ ശരിക്കും ഇൽനെസ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫെസിലിറ്റിയും സൗകര്യ സ്ഥാപനങ്ങളുമാണ് ഞാൻ ഇവിടെ ഓഫർ ചെയ്യുന്നത്. ഒരു.